പോലെ ഈ പരിപാവനമായ അശോകസ്തംഭമുള്ള തൊപ്പി വെച്ച് ഈ നാണം കെട്ട പണിയെടുക്കാൻ ഉളുപ്പുണ്ടോ പോലീസുകാരെ നിങ്ങൾക്ക് എന്നാണ് ഞങ്ങൾ വിനയപൂർവ്വം ചോദിക്കുന്നത്. അത് മാത്രവുമല്ല, ഇത് വേറെ രസമുണ്ട്. ഇതിനകത്ത് ലതികേനെ ചോദ്യം ചെയ്തു വന്നു. ഈ നേരത്തെ അവിടെ വേണുടൊക്കെ പറഞ്ഞ പോലെ പോലീസിൽ നല്ല പോലീസുകാരൊക്കെ ഉണ്ട്. ലതികേനെ ചോദ്യം ചെയ്ത കഥ മുന്നോട്ട് കേൾക്കേണ്ട. ഒരു പോലീസുകാരൻ പറയുക, ലതികേച്ചി ഒന്ന് ഒരു സി ഐ വിളിക്കുക, ഒന്ന് ചോദ്യം ചെയ്യണം. ഓടാ, ചോദ്യം ചെയ്യാനില്ല, ഇനി ചോദ്യം ചെയ്യാ പണി പോക്കും. അവസാനം കാലേ കയ്യെ ഇവിടെ ചോദ്യം ചെയ്യാൻ പോയി. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ചെല്ലാൻ പറഞ്ഞു. വീട്ടിലെത്തി രണ്ടിടത്ത് പറഞ്ഞു, ഞാൻ കുറച്ച് ഉറങ്ങിയിട്ട് തിരിച്ചു വരാൻ പറഞ്ഞു. ഈ ഉളുപ്പില്ലാത്ത സി ഐ നാലര മണി വരെ വീട്ടിലിരുന്ന് എന്നിട്ട് എന്തൊക്കെ എഴുതിയെടുത്ത് അതും ഇരിക്കാണ്ട് എഴുതി. അങ്ങനെയാണ് ചോദ്യം ചെയ്ത് പറഞ്ഞത് ആ ലതിക. പിന്നെ ഇത് ഷെയർ ചെയ്തത് കെ എൻ ഗണേശൻ, പാവം എന്റെ അധ്യാപകനാ, പക്ഷെ ഒരു വിവരണത്താളാ അയാൾ അടക്കം ബുദ്ധിജീവി എന്ന് പറഞ്ഞ കെ എൻ ഗണേശൻ ഷെയർ ചെയ്യുക. ലതിക പത്ത് കൊല്ലം എം എൽ എ എന്നുകൊണ്ട് മറിക്കണമെങ്കിൽ വിവരം നോക്കിയറിയാം. പക്ഷെ ഗണേശൻ മാഷ് വിവരണ്ടായി പോയോ? പിന്നെ ആരൊക്കെയാ പോയിട്ട് പോസ്റ്റ് ചെയ്തത്? കുറെ ബുദ്ധിജീവികളുണ്ട്, വാടകയ്ക്കെടുത്ത ബുദ്ധിജീവികൾ. ഇവരൊക്കെ ഷെയർ ചെയ്തിരിക്കുക. ആ ഗണേശൻ മാഷ് ഉൾപ്പെടെ ആൾക്കാർ ചോദിക്കുന്നു, ഇപ്പോൾ വന്ന കോടതിയുടെ പരാമർശത്തിലും കോടതിയിൽ സി പി പോലീസ് പ- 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 സമർപ്പിച്ച അഫിഡവിറ്റിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അഭിപ്രായം പറയാൻ തയ്യാറാവണം. നേരത്തെ പാറയ്ക്കൽ പറഞ്ഞ പോലെ ഈ സമരം ആരെങ്കിലും രാജിവെക്കാനുള്ള സമരമല്ല, ഈ നാടിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനുള്ള സമരമാണ്. ഇവിടെ നേരത്തെ മുന്നോട്ട് പറഞ്ഞ പോലെ അപ്പുറത്ത് കരീം ഖായും ഇപ്പുറത്ത് ടീച്ചർമ്മയെ വോട്ട് പിടിച്ചു. ചരിത്രത്തിൽ ആദ്യമായി എൽ ഡി എഫിന്റെ സി പി എം സ്ഥാനാർത്ഥിയുടെ പുറകിൽ സഖാവി എന്ന് വെച്ചിട്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ. നിങ്ങൾ ഓർത്തോ, എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ? കോഴിക്കോട്ടിനടുത്തും സഖാവ് എളമരം എന്ന് പറഞ്ഞിട്ടില്ല. വടകരയിൽ ഒരിടത്തും സഖാവ് ശൈലജ എന്ന് പറഞ്ഞിട്ടില്ല. ടീച്ചർ അമ്മ, കരീം ഖാ, ഇക്കയും അമ്മയും ഒക്കെ നമ്മൾ ബഹുമാനിക്കും. അത് യഥാർത്ഥ ഇക്ക അമ്മയൊക്കെ ആയാൽ. ഇല്ലെങ്കിൽ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് വടകരയിലെയും കോഴിക്കോട്ടുകാരും ഇപ്പൊ തെളിയിച്ചിരിക്കുന്നത്.